ഓണം ഗൃഹാതുരതയുടെ ഓർമ്മകളാണ് നമുക്കിന്ന് സമ്മാനിക്കുന്നത്. ശ്രീകണ്ഠപുരം നഗരസഭയിലെ ഒരു കൗൺസിലറുടെ വീട്ടുമുറ്റത്തെ കാഴ്ചകൾ കണ്ടാൽ പച്ചക്കറി ചന്ത പോലും തോറ്റുപോകും. നല്ല നാടൻ ചേന, കൂട്ടുകറിക്ക് വേണ്ട നാടൻ നേന്ത്രക്കായ എന്ന് തുടങ്ങി വിപണിയിലെ എല്ലാത്തരം പച്ചക്കറികളുമായി കെ.വി. കുഞ്ഞിരാമൻ മാസ്റ്ററുടെ വീട്ടുമുറ്റത്ത് ഒരു ഉത്സവ ചന്ത തന്നെയാണ് തീർത്തിരിക്കുന്നത്. ഉത്രാടത്തിന് മുമ്പായി പച്ചക്കറികൾ തന്റെ വാർഡിലെ മുഴുവൻ വീടുകളിലും പാക്കറ്റുകളിലാക്കി എത്തിച്ചു കഴിഞ്ഞു ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിലെ 28-ാം വാർഡ് കൗൺസിലർ കൂടിയായ കുഞ്ഞിരാമൻ മാസ്റ്റർ. മാഷിന്റെ ഒപ്പം വാർഡ് വികസന സമിതി അംഗങ്ങളും സഹപ്രവർത്തകരും കൂടി പിന്തുണ നൽകിയപ്പോൾ ഇത് ഓണാഘോഷത്തിന്റെ വേറിട്ട കാഴ്ചയായി. പച്ചക്കറികൾക്കെല്ലാം പൊള്ളുന്ന വിലയാണെങ്കിലും നേന്ത്രവാഴയും ചേനയും എല്ലാം ഇവരുടെ കൂട്ടായ കൃഷിയിൽ നിന്ന് ലഭിച്ച ഉൽപ്പന്നങ്ങളാണ്. ഇതിനായി 1.5 ഏക്കറോളം സ്ഥലത്താണ് ഇവർ കൃഷി ചെയ്തത്. തൊഴിലുറപ്പ് തൊഴിലാളികളും കൈമേയ് മറന്ന് അധ്വാനിച്ചാണ് കൃഷി ചെയ്തത്. ജൈവവള കൃഷിയിലൂടെ വിഷരഹിത നാടൻ ഇനങ്ങളാണ് ഇദ്ദേഹം ഉൽപ്പാദിപ്പിച്ചത്. 60 മാസം കൊണ്ട് 60 പദ്ധതികൾ എന്ന നിലയിലായിരുന്നു കുഞ്ഞിരാമൻ മാസ്റ്ററുടെ ചിട്ടയായ പ്രവർത്തനം. 5 വർഷ കാലയളവിൽ അതിൽ ഓരോ മാസവും ഓരോ പദ്ധതികൾ. അതിൽ 58-ാമത്തെ പദ്ധതിയാണ് ഈ ഓണസദ്യയുടെ പച്ചക്കറി കിറ്റ് വിതരണം. ഭവന നിർമ്മാണത്തിനും പഠിക്കാൻ മിടുക്കരായവർക്കുമായുള്ള ധനസഹായവും രോഗികൾക്കായുള്ള ചികിത്സാ സഹായവും കൗൺസിലർ നടപ്പിലാക്കി കഴിഞ്ഞു. ഇതിനായുള്ള ഫണ്ട് കണ്ടെത്തുന്നത് കൗൺസിലർക്ക് ലഭിക്കുന്ന ഓണറേറിയത്തിലൂടെയും ഒപ്പം മറ്റാരെങ്കിലും നൽകുന്ന സാമ്പത്തിക സഹായത്തിന്റെ സ്വരൂപണത്തിൽ കൂടിയുമാണ്. ഓണസദ്യയ്ക്ക് വേണ്ട പച്ചക്കറികൾ കിറ്റുകളിലാക്കി വീടുകളിൽ വിതരണം ചെയ്യുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ.വി. ഫിലോമിന നിർവഹിച്ചു. നഗരസഭയിലെ ഏതു കാര്യവും ഏൽപ്പിച്ചാൽ ഭംഗിയായി നിറവേറ്റുന്ന ഒരു ജനകീയ കൗൺസിലർ കൂടിയാണ് കെ.വി. കുഞ്ഞിരാമൻ മാസ്റ്റർ എന്ന് നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു.
ഓണമെന്ന് പറയുന്ന കേരളീയരുടെ ദേശീയ ഉത്സവമാണ്. ഈ ദേശീയ ഉത്സവ സമയത്ത് എൻ്റെ വാർഡിലുള്ള മുഴുവൻ ആൾക്കാർക്കും പച്ചക്കറി എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. 265 വീടുകളിലാണ് നമ്മൾ പച്ചക്കറി കിറ്റ് വിതരണം ചെയ്യുന്നത്. എല്ലാവർക്കും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ വീടുകളിലും കിറ്റ് എത്തിക്കുന്നതിനുള്ള പരിപാടി ആസൂത്രണം ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്.
അതിനകത്ത് നിങ്ങൾ ചെയ്ത പച്ചക്കറി കൃഷിയെ പറ്റി പറഞ്ഞു.
അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പച്ചക്കറി കൃഷിയുടെ ഒരു മെച്ചമെന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ 4 വർഷം മുന്നേ പുതിയൊരു സ്ഥലം കാട് വയക്കി വൃത്തിയാക്കി അവിടെ പച്ചക്കറി കൃഷി ചെയ്തിരുന്നു. അതിൽ നിന്ന് നമുക്ക് 42,000 രൂപയുടെ വരുമാനം ഉണ്ടായിട്ടുണ്ട്. ആ പൈസയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പച്ചക്കറി വിതരണം ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചേനയും അതുപോലെ തന്നെ കായും ഒക്കെ അതേ സ്ഥലത്ത് നിന്ന് കൊത്തിയെടുത്ത ഒരു വളവും ചേർക്കാത്ത ഐറ്റംസാണ് നമ്മൾ കൊടുക്കുന്നത്. അതിലുമേറെ സന്തോഷം നമുക്കുണ്ട്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.